പെൻഷൻ തട്ടിപ്പിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോഴും ഒരാളുടെ പേര് പോലും പുറത്തുവിടാതെ സർക്കാർ. വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച കോട്ടക്കൽ നഗരസഭയിലെ അനർഹരുടെ പട്ടികയും പുറത്തു വന്നിട്ടില്ല. അനർഹരെ കണ്ടെത്താൻ കൂടുതൽ പരിശോധന നടത്തുമെന്നും ആവശ്യമെങ്കിൽ ക്രിമിനൽ കേസ് എടുക്കുമെന്നുമാണ് ധനമന്ത്രിയുടെ വിശദീകരണം.
ക്ഷേമ പെൻഷനെ സംബന്ധിച്ച് ചില റിപ്പോർട്ടുകൾ വന്നു. അത് സംബന്ധിച്ച് നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. സ്വീകരിക്കാനായി ബന്ധപ്പെട്ട ഭരണവകുപ്പ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഒറ്റ ഇന്റൻഷനുള്ളൂ, തെറ്റായ കാര്യങ്ങൾ അത് ചെയ്യാൻ പാടില്ല. അത്തരം കാര്യങ്ങൾക്ക് ആവശ്യമായ വകുപ്പുകൾ നോക്കി പരിശോധന നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി ധനകാര്യ വകുപ്പ് ആ വകുപ്പുകൾക്ക് കൊടുത്തിട്ടുണ്ട്.
മന്ത്രി ഇങ്ങനെ പറയുമ്പോഴും ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. ഗസറ്റഡ് ഓഫീസർമാരടക്കം സാമൂഹിക സുരക്ഷാ pension കൈപ്പറ്റിയ ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ ആരാണ്? ഇവരുടെ പൂർണ്ണ വിവരങ്ങൾ പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകാത്തത് എന്തുകൊണ്ട്? അനർഹർ ആരെന്ന് പൊതുജനം അറിയേണ്ടേ? തട്ടിപ്പ് പുറത്തു വന്ന് മൂന്ന് ദിവസം പിന്നിടുമ്പോഴും പോലീസ് കേസെടുക്കാത്തതിന്റെ കാരണമെന്ത്? രാഷ്ട്രീയ താൽപര്യം ഇതിന് പിന്നിലുണ്ടോ? ചോദ്യങ്ങൾ ഉയരുമ്പോൾ കൃത്യമായ അന്വേഷണം കഴിയാതെ പേരുകൾ പുറത്തുവിടാനാവില്ലെന്ന വിശദീകരണമാണ് സർക്കാരിന്. എന്നാൽ പേര് വിവരങ്ങൾ പുറത്തുവിടാത്തത് pension കൈപ്പറ്റുന്ന അർഹരായവരെ കൂടി സംശയനിഴലിൽ നിർത്തുന്നതാണെന്ന കാര്യത്തിൽ സർക്കാരിനും സംശയമുണ്ടാകാൻ ഇടയില്ല. അതിനിടെ ബി എം ഡബ്ല്യു ഉടമ പോലും pension വാങ്ങുന്ന കോട്ടക്കലിൽ നഗരസഭ തുടർ നടപടികളിലേക്ക് കടന്നു. അനർഹരെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ധനവകുപ്പ് കണ്ടെത്തിയ അറുപത്തിയൊന്ന് പേരെ നേരിട്ട് കണ്ട് പരിശോധന നടത്തും. ഇക്കാര്യം ആവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകി. അറുപത്തിമൂന്നിൽ പതിനെട്ട് പേരെ നേരത്തെ ക്ഷേമ പെൻഷനിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. കോട്ടക്കലിൽ വിജിലൻസ് അന്വേഷണവും സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ അന്വേഷണമില്ലാത്തതും ഇരട്ട നീതിയല്ലെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പ്രതികരിച്ചു. പ്രതിപക്ഷവും വിഷയത്തിൽ നിലപാട് കടുപ്പിക്കുകയാണ്. രാഷ്ട്രീയം നോക്കാതെ കർശന നടപടിയാണ് ആവശ്യപ്പെടുന്നത്.
അതുകൊണ്ട് ഇത് വളരെ ഗൗരവത്തിൽ സർക്കാർ, ഇത് രാഷ്ട്രീയമായിട്ട് കാണരുത്. ഞാൻ പറഞ്ഞ ശക്തമായിട്ടുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ആര് തെറ്റ് ചെയ്താലും ശിക്ഷിക്കപ്പെടണം. കാരണം ഇത്രയും മുന്തിയ വരുമാനമുള്ള ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കൈയിട്ട് വാരുക എന്ന് പറഞ്ഞാൽ അത് ആര് ചെയ്താലും എക്സ് ഓർ വൈ നടപടിയെടുക്കാൻ സർക്കാർ വൈകരുത്.
സാമ്പത്തിക പ്രതിസന്ധിയിൽ pension മുടങ്ങുമ്പോഴാണ് അനർഹർ pension കൈപ്പറ്റുന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, news eighteen.